അയ്യോ നോക്ക് നോക്ക്, എന്റെ അമ്മേ, പെരുമഴ
ആ ആ വാതിലും തുറന്നു നോക്കിയാൽ കാണാം.
വാതിൽ തുറന്നാ തണുക്കും.
പെരുമഴ പെയ്യുന്നു.
പെരുമഴ പെരുമഴ പോൽ
വാതിൽ തുറ- ആ നല്ല മഴയല്ലോ,
ആ വണ്ടി നല്ലോണം കഴുകി കേട്ടാ.
പെയ്യട്ടെ.
ദൈവം, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്. വെള്ളപ്പൊ വെള്ളപ്പൊക്കമൊക്കെ ആകുമെന്ന് ദൈവത്തിനറിയാം.
എന്നെ ബാക്കിലെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെള്ളം കെട്ടി കിടക്കുവല്ലേ
എവിടെയും കണ്ടൊക്കെ വെള്ളപ്പൊക്കമാന്ന് കേട്ടു. അതാ. എങ്ങനെയുണ്ട് അച്ചാച്ച വെള്ളം?
നല്ല അടിപൊളി മഴയാണ് കേട്ടോ.
എങ്ങനെയുണ്ട് അച്ചാച്ചന്?
കേട്ടോ ഇന്ന്.
ഭയങ്കര വിഷമായിരുന്നു, ഇവിടെ മഴ ചെറിയ നൂലുമഴയാണല്ലോ അതൊക്കെ.
അല്ല, ഇപ്പം എന്നാലും അവിടുത്തെ പോലുള്ള മഴ ഇപ്പോഴും ഇപ്പോഴും ഇത് കാട്ടില്ല.
അയ്യോ,
ഞാൻ ഏ ഞാൻ മറ്റേ ഈ
പെരുമഴയായിട്ടല്ലോ എന്നാ.
അച്ചാച്ചൻ ചെറുപ്പത്തിലേ ഉള്ള
ചെറുപ്പത്തിലല്ല, ഞാൻ മറ്റേ ബൈക്കിന് ഈ സാധനം കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്
ആ കൊറേ നനഞ്ഞിട്ടുണ്ടല്ലോ.
ആ
ഈ തുള്ളി ഇങ്ങോട്ട് കണ്ണിലേക്ക് അടിക്കുമ്പോണ്ടല്ലോ,
തുള്ളി കൂടോ കൂടോ
ഉം, ശരിയാ.
ബൈക്കിന് പോകുമ്പോൾ
ബൈക്കിന് പോകുമ്പോ ഇതായാലും മതി.
അതിപ്പോ ഇവിടെയും ബൈക്കിലൊക്കെ ഇതുപോലെ ആയിരിക്കും ഈ മഴത്തെ ആരും ബൈക്ക് പോകാൻ പറ്റില്ല.
ആ ഇവിടെ പിന്നെ ഒരൊറ്റ മഴ, അത് കഴിഞ്ഞ്
ഈ അടിക്കുമ്പോഴേക്കും ഭയങ്കര വിഷമാവും.
അത് അത് കഴിഞ്ഞു.
ഇന്നോ വന്നോ ഇനി അടുത്തത് ഇപ്പൊ വരും.
ആ അത് കഴിഞ്ഞു.
ഇത് പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ.
ആ അതുപോലെ
അതെ,
ഉം.
ഇതായിരിക്കും നമ്മുടെ വീടിന്റെ ഫ്രണ്ട്. നമ്മുടെ ഇവിടെ കുറച്ച് പൊന്തിയാട്ടോ നിൽക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ വെള്ളമൊന്നും വന്നില്ല. പക്ഷെ അപ്പുറത്തെ വീട്ടുകാരുടെ വീട്ടിൽ നോക്കി, മുറ്റം നിറയെ വെള്ളമായി. ഇത് അയലക്കത്തെ വീടാട്ടോ.
ആരും നീന്തുന്നവരില്ല.
അതെ, ഇന്ന് നീന്താനാരും വന്നില്ല അല്ലേ? അമ്മച്ചി ഇന്ന് രാവിലെ ഒന്ന് ഇവിടെ വായി നോക്കി നിൽക്കുന്നായിരുന്നു.
സ്വിമ്മിങ് പൂൾ ഇവിടെ ഇങ്ങനെ കാണാം. പക്ഷെ എന്നെ അവര് കാണുകയല്ല കേട്ടോ.
അമ്മച്ചിയെ കാണല്ല, അമ്മച്ചി നൈസായിട്ട് എല്ലാവരും വായി നോക്കുമായിരുന്നു.
പിന്നെ നീ രണ്ട് കയ്യേ കാണുള്ളൂ. ഒരു കൈ ഇങ്ങനെ ഒരു അടുത്ത കൈ ഇങ്ങനെ ഒരു അത്രേ ഉള്ളൂ.
അപ്പൊ നോക്കിയായിരുന്നു.
അതിനെല്ലാ ദിവസവും ഇവിടെ നാട്ടാ അമ്മച്ചി.
ഇവിടുന്ന് ശരിക്കും കാണാലോ. ഓ, ഞാനതല്ലേ പറഞ്ഞ അഞ്ചരയ്ക്ക് വന്ന് നീന്തൽ തുടങ്ങിയല്ലോ.